മധ്യപദം 212 ആണെങ്കിൽ തുടർച്ചയായ 51 ഇരട്ട സംഖ്യകളുടെ ആകെ തുക എത്ര? തുടർച്ചയായ ഇരട്ട സംഖ്യകൾ എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് കൂടി കൂടി വരുവാണ്. അതായത് രണ്ട് പൊതുവ്യത്യാസമുള്ള ഒരു സമാന്തര ശ്രേണിയാണ് തുടർച്ചയായ ഇരട്ട സംഖ്യകൾ. ഏതൊരു സമാന്തര ശ്രേണിയുടെയും മധ്യപദം തന്നാൽ അത് ശരാശരിയാണെന്ന് മനസ്സിലാക്കുക. ഏതൊരു സമാന്തര ശ്രേണിയുടെയും മധ്യപദം എന്ന് പറയുന്നത് ശരാശരിയാണ്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന 212 ഈ സംഖ്യകളുടെ ശരാശരിയാണ്. നമുക്കറിയാം ശരാശരി സമം തുക ബൈ എണ്ണമാണ്. അങ്ങനെയെങ്കിൽ തുക സമം ശരാശരി ഇൻറ്റു എണ്ണം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് സംഖ്യകളുടെ ആകെ തുകയാണ്. തുക ഈക്വൽ ടു ശരാശരി ഇൻറ്റു എണ്ണം. ശരാശരിയെ എണ്ണം കൊണ്ട് ഗുണിക്കുക. ശരാശരി 212 ആണ് ഇൻറ്റു എത്ര സംഖ്യകൾ? 51. 212-നെ 51 കൊണ്ട് ഗുണിച്ചാൽ 10,812 കിട്ടും.